എല്ലാ മാന്യ പ്രേക്ഷകർക്കും ക്വാളിറ്റി പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾ പരിചയപ്പെടുന്ന വീട് കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും ഏഴ് കിലോമീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന പള്ളിക്കരയ്ക്ക് അടുത്ത് വരുന്ന ഒരു വീടാണ് നിങ്ങൾ പരിചയപ്പെടുന്നത്. നമുക്ക് ഈ വീട്ടിൽ മൂന്നോളം കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. സ്റ്റെപ്പ് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത് ഗ്രാനൈറ്റിലാണ്. ഫ്രണ്ട് ഡോർ തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് ഈ വീടിൻ്റെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള വിസിറ്റിംഗ് ഹാളിലേക്കാണ്. സീലിംഗ് എല്ലാം മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സോഫ സെറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മനോഹരമായിട്ടാണ് അതെല്ലാം ഒരുക്കിയിട്ടുള്ളത്. സൈഡിലായിട്ട് ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ചെറിയൊരു ഡൈനിങ് ടേബിള് നൽകിയിട്ടുണ്ട്. നാല് ചെയറിൻ്റെ നമുക്ക് വലിയ ചെയർ ഇടാനുള്ള സ്പേസ് ഉണ്ട്. സൈഡിലായിട്ട് ഒതുക്കിയാണ് വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. ജ്വാഗറിൻ്റെ സബ് ബ്രാൻഡായ എസ്കോ എന്ന കമ്പനിയുടെ വാഷ് ബേസിനാണ് നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. താഴത്തെ മുകളിലുമായിട്ട് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയും സ്പേസ് ഉണ്ട്. പുറത്ത് നമുക്ക് വർക്ക് ഏരിയ എടുക്കാനുള്ള സ്പേസും ഉണ്ട്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് തന്നെ. ആദ്യത്തെ ബെഡ്റൂം കാണാം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് നമുക്ക് കിട്ടുന്നത്. സീലിംഗ് എല്ലാം മനോഹരമായിട്ട് എൽ ഇ ഡി ലൈറ്റുകളൊക്കെ നൽകി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ടു ഡോറിൻ്റെയാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ബാത്റൂമിൻ്റെ ഡോറെല്ലാം ഫൈബർ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ് കിട്ടുന്നത്. ജാ സെറയുടെ ബാത്റൂം ഫിറ്റിങ്സുകളാണ് ചെയ്തിട്ടുള്ളത്. സെറയുടെ ടാപ്പ് കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ മുകളിലെ കാഴ്ചകളൊക്കെ കാണാം. കൂടാതെ ഈ വീട്ടിലെല്ലാ കർട്ടൻ വർക്കും ചെയ്തിട്ടുണ്ട്. എല്ലാ റൂമിലും കർട്ടൻ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി നമ്മൾ പ്രവേശിക്കുന്നത് ചെറിയൊരു പാസേജിലേക്കാണ്. അവിടെ നിന്ന് നമുക്ക് ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കാണാം. ഇവിടെയായിട്ടാണ് ആദ്യത്തെ ബെഡ്റൂം വന്നത്. ഇവിടെയും സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇവിടെയും ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. മനോഹരമായിട്ടുള്ള വർക്കുകളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ടു ഡോറിൻ്റെ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഫൈബറിൻ്റെ ഡോറാണ് നൽകിയിട്ടുള്ളത്. മൂന്ന് ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ്.
ഈ വീടിന് ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില അമ്പത്തിമൂന്ന് ലക്ഷം രൂപ മാത്രമാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ വീട് മേടിക്കാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമുണ്ടെങ്കിലും ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും ക്വാളിറ്റി പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടക്കാൻ സാധിക്കുമെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്.
ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുന്ന വീട് കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും ഏഴ് കിലോമീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന പള്ളിക്കരയ്ക്ക് അടുത്ത് വരുന്ന ഒരു വീടാണ് നിങ്ങൾ പരിചയപ്പെടുന്നത്.
നാല് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂമിലായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. വീട് നേരിൽ കാണുവാനായിട്ട് ഒട്ടും മടിക്കണ്ട, ഇപ്പോൾ തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടുക.
നമുക്ക് ഈ വീട്ടിൽ മൂന്നോളം കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്.
ആദ്യമായിട്ടാണ് നിങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക.
സ്റ്റെപ്പ് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത്.